സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ജനം TV സംപ്രേഷണം ചെയ്ത ഒരു വാർത്ത കാണുവാനും കേൾക്കുവാനും അവസരമുണ്ടായി. ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു പുരോഹിതൻ കുമ്പസാര രഹസ്യം ദുരുപയോഗിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ പലവട്ടം ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള പരാതി അധികാരികളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു. അത് കുറച്ച് ദിവസങ്ങളായിട്ടും എവിടെയോ പൂഴ്ത്തിവെക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള നിയമസംഹിതയിലെ 727-ാമത്തെ വകുപ്പ് അനുസരിച്ച് കുമ്പസാര രഹസ്യം അതി സൂക്ഷ്മതയോടെ സൂക്ഷിക്കേണ്ടതും യാതൊരു കാരണവശാലും അത് വെളിപ്പെടുത്താൻ പാടില്ലാത്തതുമാണ്. അത്തരം നടപടികളിലേക്ക് ആരെങ്കിലും നീങ്ങിയാൽ കാനോനികമായ ശിക്ഷാവിധികൾക്ക് അദ്ദേഹം വിധേയമാക്കപ്പെടും എന്നത് പ്രത്യേകമായി അവിടെ പരാമർശിച്ചിരിക്കുന്നു. അത് സഭ നേരിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മാത്രവുമല്ല, ഒരു സ്ത്രീയുടെ ബലാത്സംഗ പരാതി എത്തിക്കഴിഞ്ഞാൽ കാലിക സാഹചര്യത്തിൽ ആ വിഷയം നിർബന്ധമായും സഭ അധികാരികൾ പോലീസ് അധികാരികളെ അറിയിക്കണം. അല്ലാത്ത പക്ഷം ആ സഭാധികാരി പോലും ആ കുറ്റം മറച്ചു വെച്ചതിൻ്റെ പേരിൽ ശിക്ഷാർഹനാണ് എന്നുള്ളതാണ് രാജ്യനിയമം. അത് പൂഴ്ത്തിവെക്കുന്നത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ സഭയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ പേരിലാവാം. അതാണ് ഏറ്റവും വലിയ അപകടം. ഏതെങ്കിലും ഒരുത്തര് കാട്ടിക്കൂട്ടിയ കോമാളിത്തരത്തിൻ്റെ പേരിൽ സൽപ്പേര് നഷ്ടപ്പെടുമെന്ന ഭയമാണെങ്കിൽ ഈ സഭ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. പണ്ട് മാനന്തവാടി രൂപത്തിൽ ഇങ്ങനെ ഒരുത്തൻ്റെ കാര്യം മറച്ചു വെച്ചതിൻ്റെ ഫലമായി ഉണ്ടായ നാണക്കേടുകൾ വളരെ വലുതാണ്. ആദ്യമേ തന്നെ ആ വിഷയം അധികാരികളെ അറിയിച്ചിരുന്നുവെങ്കിൽ, നിയമ നടപടികളുമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ സഭയുടെ യശസ് വർദ്ധിക്കുമായിരുന്നു. ഇത്തരം കാര്യങ്ങളോട് ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. ഇതിനു മുൻപ് മറ്റൊരു രൂപതയിൽ സമാനമായൊരു സംഭവമുണ്ടായി. ഒരു പുരോഹിതൻ തൻ്റെ കൂട്ടുകാരൻ്റെ സഹോദരിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഫലമായി ആ സഹോദരി ഗർഭിണിയായത് പരാതിയായി വന്നു. വിഷയങ്ങൾ കുലങ്കഷമായി അന്വേഷിച്ച് തെളിവ് ശേഖരിച്ച് കുറ്റവാളിയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ പൗരോഹിത്യ പദവിയിൽ തന്നെ പുറത്താക്കിയ ചരിത്രമുണ്ട്. ആ വ്യക്തി ദുബായിലും ഒമാനിലുമൊക്കെയുള്ള ചില സ്വർണ്ണ കടകളിൽ ഇപ്പോൾ മാനേജരായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. ഏത് പുരോഹിതനായാലും ആരായിരുന്നാലും തെറ്റ് ചെയ്താൽ ശിക്ഷ വാങ്ങാനുള്ള അർഹതയുണ്ട്. സഭയുടെ ആത്മീയ തലത്തിലുള്ള ശിക്ഷയും ശിക്ഷണവും അതിന് വേറെ വഴികളാണ്, അതതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ രാജ്യത്ത് ജീവിക്കുന്നിടത്തോളം കാലം രാജ്യ ഭരണഘടനയ്ക്ക് വിധേയമായി ശിക്ഷാ നിയമത്തിന് വിധേയപ്പെട്ടുകൊണ്ട് തന്നെയാണ് നാം മുന്നോട്ട് പോകേണ്ടത്.
അതുകൊണ്ട് ഇത്തരം ആളുകളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരെ പോലീസ് അധികാരികളുടെ മുമ്പിൽ എത്തിക്കുവാനുള്ള ബാധ്യത സഭ അധികാരികൾക്കുണ്ട്. ഈ പൂഴ്ത്തിവെപ്പ് വലിയ നാണക്കേടിന് കാരണമാവും. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്ന് അനേകരിത് അറിയുന്നു. പൂഴ്ത്തിവെച്ചതിൻ്റെ ആ പേരുദോഷം ഇനി മാറാനാവുമോ? അതുകൊണ്ട് എത്രയും വേഗം ഇത്തരം ആളുകളെ അധികാരിയുടെ മുമ്പിൽ എത്തിക്കണമേ എന്ന് വിനയപുരസ്സരം അപേക്ഷിക്കുകയാണ്. അല്ലാത്ത പക്ഷം വിശ്വാസികൾ അടുത്ത ചില പ്രവർത്തനങ്ങളിലേക്ക് പോകണം. പണ്ട് തിരുവനന്തപുരത്ത് ഒരു സന്യാസിക്ക് പറ്റിയ അബദ്ധം അറിയാമല്ലോ, ഞാനവിടെ പ്രത്യേകം എടുത്തു പറയുന്നില്ല, കാരണം അതെൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കുകയാണ്. എങ്കിലും ഉത്തരവാദിത്തമുള്ള സഭാ നേതൃത്വം ഇക്കാര്യത്തിൽ ഗൗരവതരമായ പരിഗണന ഉണ്ടാകണമേ എന്ന് സ്നേഹബുദ്ധ്യാ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.